ആവണിക്ക് തോന്നുന്നുണ്ടോ നാരായണ വക്കീലാണ് മോഹനെ ബ്രെയിൻ വാഷ് ചെയ്തതെന്ന്?
ഇല്ല.
മാഡം, ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വ്യക്തമാക്കാൻ ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാൻ അനുവാദം തരണം.
വിളിച്ചോളൂ,
രാജീവ് സുകുമാരൻ.
ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വ്യക്തമാക്കാൻ ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാൻ അനുവാദം തരണം.
വിളിച്ചോളൂ.
രാജീവ് സുകുമാരൻ.
രാജീവ് സുകുമാരൻ അല്ലേ?
അതെ.
എന്ത് ചെയ്യുന്നു?
ബിസിനസ്സാ മാഡം.
രാജീവിന് ആവണിയെയോ മോഹനെയോ ആരെയെങ്കിലും പേഴ്സണലി അറിയോ?
ഇല്ല മാഡം.
ഇവിടെ ഇരിക്കുന്ന ആരെയും രാജീവിന് അറിയില്ല, ഒരാൾ ഒഴികെ.
അതാരാ?
പറയാം മാഡം. അതിനു മുമ്പ് രാജീവിന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് മാഡം കേൾക്കണം.
പറ രാജീവേ, എന്താ സംഭവിച്ചത്?
ഞാനും എൻ്റെ ഭാര്യ ഗായത്രിയും സന്തോഷത്തോടെ ജീവിച്ചു വരുമായിരുന്നു. ഒരു ജോലി അവളുടെയും സ്വപ്നമായിരുന്നു. അവൾ ജോലിക്ക് പോകുന്നതിന് എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഞാനതങ്ങ് സമ്മതിച്ചു.
നിന്റെ അമ്മക്കിപ്പം ജോലിക്ക് പോണം, അത്രയല്ലേ ഉള്ളൂ. പോട്ടെ,
കുറച്ചാൾ കഴിഞ്ഞ് ജോലിക്ക് പോകണ്ടെന്ന് ഞാൻ തീർത്തും പറഞ്ഞു.
നീ ഇനി ജോലിക്ക് പോകാതിരിക്കേണ്ടത് അതെന്റെ കൂടെ ഉത്തരവാദിത്വമാണ്.
പോകെ പോകെ എനിക്ക് അവളെ സംശയമായി. അതിൻ്റെ പേര് പിന്നെ എന്നും വീട്ടിൽ വഴക്കായി. ഗായത്രി ജോലിക്ക് പോകുമെന്ന് പറഞ്ഞ് എന്നെ വെല്ലുവിളിച്ചു. അതെൻ്റെയും വാശി കൂട്ടി. ആ വഴക്ക് ഡിവോഴ്സിൻ്റെ വക്കിലെത്തി. ഞങ്ങൾ രണ്ടുപേരും ഡിവോഴ്സായി. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാ.
ഭാര്യയെ ജോലിക്ക് പോകാൻ സമ്മതിച്ച രാജീവും കുറച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യയോട് ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രാജീവിന്റെ ജീവിതത്തിലും എന്തോ സംഭവിച്ചു. എനിക്ക് മോഹനോട് കുറച്ച് സംസാരിക്കാനുണ്ട് മാഡം.
വിളിച്ചോളൂ.
രാജീവ് പറഞ്ഞത് കേട്ടില്ലേ മോഹനൻ? അത് അതുപോലെ തന്നെ മോഹന്റെ ജീവിതത്തിൽ സംഭവിച്ചില്ലേ? ആദ്യം ഭാര്യയോട് ജോലിക്ക് പോവാൻ പറയുകയും പിന്നീട് അത് വേണ്ടാന്ന് പറയുകയും ചെയ്തില്ലേ?
അരുന്ധതി, അരുന്ധതി എന്താ പറഞ്ഞു വരുന്നത്?
മാഡം, ഇവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ കോമൺ ആയിട്ടുള്ള ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും കോമൺ ആയൊരു ഫ്രണ്ട് ഉണ്ട്. രാജീവ്, ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ആരെയാണ് രാജീവിന് പരിചയമുള്ളത്?
ഈ നാരായണൻ വക്കീലിനെ. എൻ്റെ ജീവിതം തകർത്തത് ഇയാളാണ്. എൻ്റെ മനസ്സിൽ വിഷം കുത്തിവെച്ച് എൻ്റെ ഭാര്യയും എന്നെയും അകറ്റിയത് ഇയാളാണ്.
ഇതെല്ലാം കൂടെ എന്റെ തലേ കൊണ്ടിടാനുള്ള പണിയാണോ വക്കീലേ?
Be quiet mister Narayanan. ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
നാരായണ വക്കീലേ, ഇരിക്ക്.
രാജീവേ, നിങ്ങളുടെ ഡിവോഴ്സ് കേസ് വാദിച്ചതാരാണ്?
ഈ നാരായണൻ വക്കീല്.
Please note this point my lord. രാജീവിന്റെ case വാദിച്ചത് നാരായണ വക്കീല്, മോഹനന്റെ കേസ് വാദിക്കുന്നതും നാരായണ വക്കീല്. ഇത് ഭയങ്കര കോയിൻസിഡൻസ് ആയി പോയല്ലോ വക്കീലേ. മോഹൻ, നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ല നിങ്ങൾ ആരെ കാണാനാണ് പോയതെന്ന്, നിങ്ങൾ ആരുടെ കൂടെയാണ് ഇരുന്ന് മദ്യപിച്ചതെന്ന്. മടിയാണെങ്കിൽ പറയണ്ട. My lord, ആവണിയുടെ സുഹൃത്ത് സുധാമണിയെ വിസ്തരിക്കാൻ അനുവദിക്കണം.
വിളിച്ചോളൂ.
സുധാമണി സുദർശനൻ.
മാഡം, ഈ സുധാമണി ആവണിയുടെ ഒരു സുഹൃത്ത് മാത്രമല്ല, ഒരു ഗവൺമെന്റ് സർവന്റും പിന്നെ നമ്മുടെ നാരായണ വക്കീലിന്റെ ഭാര്യയുമാണ്. പറയൂ സുധ, സുധയ്ക്ക് എന്താ പറയാനുള്ളത്?
ഈ രാജീവിന്റെ ജീവിതാനുഭവവുമായി സാമ്യമുള്ള 12 പേരും കൂടെ ജീവിച്ചിരിപ്പുണ്ട്.
വ്യക്തമായില്ല.
വ്യക്തമായി പറയാം മാഡം. നാരായണ വക്കീൽ വാദിച്ചേക്കുന്നത് ആകെ 12 കേസാണ്. മോഹൻ്റേത് 13-ാമത്തെ കേസ്. വക്കീൽ വാദിച്ച 12 കേസിലെ ആൾക്കാരെ ഞാൻ പോയി കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അവർക്കെല്ലാം പറയാനുള്ളത് ഒരേ കഥ.